ഓ
ആയില്ല.
പെണ്ണുങ്ങളെ ഞാൻ പിന്നെ തോപ്പിച്ചോളൂടാ, നിന്നെ ആദ്യം
തരും, എല്ലാവർക്കും സ്പൂൺ തരും.
അങ്ങനെ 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 ഇതാ it's
എന്നാ.
oh
go.
Up, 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 up.
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. അപ്പൊ ഇന്ന് ക്രിസ്മസ്, അപ്പൊ എല്ലാരും ഇതായിരുന്നു
Happy Christmas,
happy Christmas.
ആദ്യമേ തന്നെ എല്ലാവർക്കും
Christmas നമ്മളെ.
എല്ലാവർക്കും happy
happy Christmas
happy new year.
Christmas.
and advance happy new year.
ഓ മേതൂട്ടി കണ്ണട അപ്പൂപ്പനെല്ലാം ഇട്ടിട്ട് നടക്കുന്നു.
ആ ക്രിസ്മസ് ആയോണ്ട് ഇതെല്ലാരും റെഡ് ഡ്രസ്സില് കണ്ണടയെല്ലാം
മേതൂട്ടിന്റെ അടുത്തുണ്ടേ, മേതൂട്ടി അത് ഇട്ടിട്ടില്ല,
എനക്ക്
ഇട്ടിട്ടുണ്ട്.
ഇത്രയേരം ഇട്ടിരുന്നു.
Methu കൊടുത്തു ഗ്ലാസ്.
തൊപ്പി, അവർക്ക് കണ്ണാട.
മേധുവിന്റെ ഗ്ലാസ്
ഉമ്പൂ
അതാ വീണു.
വീണ്
ആ വീഴുന്ന.
മേതൂട്ടി വീണുവേ തായിലേക്ക്.
പോട്ടായിരുന്നു ഇപ്പൊ. മേധു ഇങ്ങോട്ട് വാ, ഗ്ലാസ് ഇട്, ഗ്ലാസ് ഇട്, ഗ്ലാസ് ഇട്.
ഇതാ
അയ്യോ അതല്ലേ.
ഗ്ലാസ് ഇട്ട് കാണിച്ചു കൊടുത്തു
ഇതെല്ലാം മേധുവിന്റെ ഗ്ലാസ് കാണിച്ചു കൊടുത്ത.
വാവ്, ഒന്ന് കാണട്ടെ, എല്ലാരും കാണട്ടെ.
ഇട് ഇട്.
നീ മേതൂട്ടി, മേതൂട്ടിനെ ഞാൻ ഇപ്പൊ കാണിച്ചു തരാം.
അതാ
മേതൂട്ടി ഇതാ ഗ്ലാസ് ഇട്ടിട്ട് പിന്നെ എങ്ങനെയാന്ന് ഫ്രണ്ട് ഉണ്ട്.
പിന്നെ എങ്ങനെയാ കാണിച്ചത്? അതാ അടിപൊളി.
വാവ്, what a cute, നല്ല രസമുണ്ട് കേട്ടോ മേതൂട്ടിനെ കാണാൻ.
നഖം കടിക്കല്ല.
അങ്ങനെ മുഖാക്കാൻ പാടില്ല. ഓക്കെ, അപ്പൊ ഇന്ന് പ്രിയ പ്രത്യേകത
ഇന്ന് പ്രത്യേകത എന്ന് വെച്ചാ ഇന്ന് ക്രിസ്മസ് ആയോണ്ടാണ് നമ്മളിവിടെ കുറച്ച് പരിപാടിയൊക്കെ ആക്കുന്നുണ്ട്.
ഇന്നൊന്നുമില്ല, ഇന്ന് ക്രിസ്മസ് ആയോണ്ട് നമ്മൾ കുറച്ച് ഗെയിം എല്ലാം പ്ലാൻ ചെയ്തിട്ടുണ്ട്.
ഗെയിം.
അതെയാ?
അപ്പൊ ആദ്യമേ തന്നെ കസേരക്കളി, പിന്നെ ഇതാ ബലൂൺ എല്ലാം കയ്യിൽ കാണും.
അത് കഴിഞ്ഞിട്ട് ബലൂൺ പൊട്ടിക്കല്, അത് കഴിഞ്ഞിട്ട് കുപ്പിയിൽ വെള്ളം നിറയ്ക്കല്.
അപ്പൊ ബലൂണ് പൊട്ടിക്കല്, കുപ്പിയിൽ വെള്ളം നിറക്കലില്ല, ഇല്ല
കുപ്പിയിൽ വെള്ളം നിറയ്ക്കാറുണ്ടാ?
കുപ്പിയിൽ വെള്ളം നിറക്കണ്ട, അത് ഞാൻ കുടിക്കാറുണ്ട്.
ഇല്ല, ഒന്നാമത് സമയം ലേറ്റ് ആയോണ്ട്.
ഇതാ കുപ്പിയിൽ വെള്ളം നിറക്കാൻ വേണ്ടിയിട്ടുള്ള ഒരാളാണ്. എന്തോ പറയണമെന്നുണ്ടേ എല്ലാരും.
ഇന്ന് നമ്മളാകെ ചെറിയ കലാപരിപാടികൾ,
ആ
കലാപരിപാടികളാ ചെറുക്കന്റെ, അല്ല ഇത് എന്താണ് പറയുന്നത് ബിബി?
നമ്മളെല്ലാരും കൂടിയിട്ട് ചെറിയൊരു കലാപരിപാടി.
ചെറുക്കന്റെ
ചെറുക്കന്റെ ഇത് ഇന്ന് ചെറുക്കന്റെ വീട്ടിലെ ചെറിയൊരു കലാപരിപാടി.
ചെറുക്കന്റെ വീട്ടുകാര്.
ആൾക്കാരോട് കൂടിയുള്ള ഒരു ചെറിയ കലാപരിപാടികള്.
ചെറിയ ഓ ഇത്
ആ ഇതാ
ഓ കണ്ണട കൊടുക്കാൻ ഇവിടെ അടിയായി.
ഓവിന്റെ കണ്ണാടി എടുത്തിട്ട് ബിബിനിട്ട പിന്നെ ഓറ് കരച്ചിലായി. അങ്ങോട്ട് കൊടുത്തേ.
അതെ,
അപ്പൊ നമ്മളെ പിന്നെ സമയമായിട്ടാ
അപ്പൊ നമ്മുടെ പരിപാടി ആരംഭിക്കാം.
ആരംഭിക്കവാ. കേക്ക് മുറിയില്ലേ?
വൈകുന്നേരമായി.
ആ ഒരു ചെറിയ പ്ലം കേക്ക് ഉണ്ട്.
ആ ഇതെല്ലാം കഴിഞ്ഞിട്ട് നമുക്കൊന്ന്
അപ്പൊ ലാസ്റ്റ് നമുക്ക് കേക്ക് മുറിക്കാം. ആദ്യം കേക്ക് മുറിച്ച് സ്റ്റാർട്ട് ചെയ്യണ്ടേ?
ആദ്യം കേക്ക് മുറിക്കാം. ലൈറ്റ്.
ആ എന്നാ പിന്നെ ആദ്യം നമുക്ക് കേക്ക് മുറിച്ച് സ്റ്റാർട്ട്.
അതെ. അപ്പൊ നമ്മള് ആദ്യം ഗെയിം കളിക്കാന്നാ വിചാരിച്ചതേ.
അപ്പൊ കേക്കുമായിട്ട് ഞാനിത് ഇവിടെ എത്തിയിട്ടുണ്ട്.
ആദ്യം ഗെയിം കളിച്ചിട്ട് കേക്ക് മുറിക്കാന്നാ പറഞ്ഞേ. അപ്പൊ ഇന്ന്
ആ
വാവ്,
പക്ഷെ കേക്ക് മുറിച്ചിട്ട് ഗെയിം കളിക്കാം.
അതെ, ആദ്യമേ തന്നെ നമുക്ക്
ഇപ്പൊ ആ ഒരു തീരുമാനം മാറ്റി. അപ്പൊ
കേക്ക്
കേക്ക് കട്ട് ചെയ്യാം.
നമ്മളെ പ്രിയ കേക്കെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്.
മുറിക്കാം.
മുറിക്കലും തുടങ്ങിയിടാ.
അയ്യോ എത്ര പെട്ടെന്ന്.
ആ പ്ലം കേക്കാണ്.
എല്ലാരും ഒന്ന് കൈയടിച്ചോ.
ആ happy Christmas, happy
Happy Christmas, happy
Happy
Christmas,
Christmas, happy
Christmas.
happy
Jingle bell, jingle
Christmas,
Christmas, happy
bell, jingle all the way.
happy
Christmas, happy Christmas to you.
എന്നാ പോലെ പറഞ്ഞേ?
അമ്മ ഉദ്ദേശിച്ച കേക്ക് ഇത് തന്നെയാണോ നോക്കണം.
ഹാപ്പി ക്രിസ്മസ് ടു you അല്ലേ? മേതൂട്ടി ഫസ്റ്റ് ടൈം ആണ്. നമ്മളെല്ലാരും ഇങ്ങനെ അല്ലേ പ്രിയ, നമ്മ ഇങ്ങനെ പൊതുവെ ഇങ്ങനെ
ഉദ്ദേശിച്ച കേക്കാ.
വെച്ചോ. ഇതാ ഇതാ മേതു മേതു മേതു
മുറിക്കലൊന്നുമില്ലല്ലോ കേക്ക് ക്രിസ്മസിന്.
ഇല്ല ഇല്ല, ഇന്നിപ്പോ എല്ലാരും ഇല്ലോണ്ട് മാത്രം
ഗ്ലാസ്
ഇപ്പൊ എല്ലാരും ഇല്ലോണ്ടാണ്.
നമ്മൾ ഒന്ന് സെലിബ്രേറ്റ് ചെയ്യാന്ന് വിചാരിച്ചു.
ഇതാ ഈ സുന്ദരിക്കുട്ടീനെ ഒന്നും കൂടി ഞാൻ കാണിച്ചു തരാതാ.
ഗ്ലാസ് വെച്ച സുന്ദരി.
അപ്പൊ നമ്മളൊന്നും സുന്ദരികളല്ലേ ഇതില് സുന്ദരി കുട്ടീനെ കാണിച്ചു കൊടുക്കാന്ന് പറയുമ്പോ നമ്മളും
അത് കുട്ടി, ഇത്
അത് കുട്ടി
കുട്ടികൾ തന്നെ.
സുന്ദരികളാന്ന് പറയണ്ടേ?
വയസ്സ് കൂടുന്നവരെ നമ്മൾ കുട്ടികളാ.
മുറിക്കലും കഴിക്കലെല്ലാം ആയിട്ടാ. ആരോട് ചോദിക്കലും കൊടുക്കലൊന്നുമില്ല.
മേതു
ക്യാമറാമാൻ ഒന്നും ഇപ്പൊ ഇടുന്നത് എന്റെ മോന്
അത് അമ്മ
അപ്പൊ എന്താ
സ്ലീവ് കൊണ്ട് തരുന്നുണ്ട്.
വല്ലാണ്ട് പൊടിഞ്ഞു.
മൂവി മണി
പക്ഷെ ടേസ്റ്റ് ഉണ്ട്, നല്ലുണ്ട്.
ആ
എന്നെ കഴിച്ച് എനിക്ക് കാണാം.
മണി എനക്കുതാ.
മുറിച്ചിട്ട് പത്തനെ നീ എടുത്ത് കഴിക്കുന്നത്.
പിന്നെ
സ്നേഹം എന്താ, ആപ്പിനോടുള്ള സ്നേഹമാണ് എല്ലാവർക്കും.
ഉം.
കസേരക്കളി തുടങ്ങാൻ പോവാണ്.
ആ, നമ്മളിതെല്ലാരും റെഡി ആയിട്ടുണ്ട്.
റെഡി ആയിട്ടുണ്ട്. അപ്പൊ എത്ര പേരാ ഇല്ലെന്ന് വെച്ചാൽ ഇതാ ബിബി ഇപ്പൊ മൂന്നാളെ
ഇപ്പൊ ജയിക്കുന്നവർക്കുള്ള
ഒരാളാണ്, ഇതിനൊന്നും
എടുത്തിട്ടുണ്ടേ.
സമ്മാനമുണ്ട്, പുട്ട് ഐസ്ക്രീം.
സമ്മതിക്കുന്നില്ല.
ആ രണ്ടുപേരെ ഞേറ്റിക്കൊണ്ട് ബിബിൻ അമ്മ
അല്ല, ആരാണോ ജയിക്കുന്നത് അവർക്ക് പുട്ട് ഐസ്ക്രീം, അതാണ് സമ്മാനം.
ഓ
സമ്മാനം പുട്ട് ഐസ്ക്രീം ആണേ.
മതിയോ? Promise, God promise.
promise. ആ, ഗോഡ് പ്രോമിസ്.
ഇത് ആരാന്ന്
മതി.
അമ്മ എന്താണ്? അല്ല, ഇത് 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 സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വല്ല ഫ്ലോപ്പാന്ന് കഴിച്ചത്. എന്താന്ന് പറഞ്ഞാല് ഇവര് പാട്ട് നിൽക്കുന്നതിന് മുമ്പേ ഇവര് ഇല്ല ഇല്ല, ഇവൻ ഈ മൂന്നാളി വിളിച്ചിട്ട് ഓടിയിട്ട് ഇവന് ഓടാൻ പറ്റുന്നില്ല.
പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങല്ല അങ്ങല്ല.
അതാണ് എനിക്ക് പ്രശ്നം.
അയ്യോ അല്ല,
നമ്മളെ കളിയിൽ ഒരു ചെറിയൊരു മാറ്റം വരുത്തി. എന്ന് വെച്ചാൽ രണ്ട് പ്രാവശ്യം നമ്മൾ നടത്തിയത് നടന്നില്ല. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ ഒരു മൂന്നാളെ ഞേറ്റിയിട്ടായിരുന്നു.
നിന്റെ നല്ല നിന്റെ അശ്രദ്ധ കാരണം
പാട്ട്
എന്റെ അശ്രദ്ധ കാരണം
ആന്ന്
ഓഫാക്കുന്നുണ്ടോ തിരിയുന്നില്ല.
അതല്ല പാട്ടില് അതെന്താന്നറിയാ, പാട്ടിലില്ലേ ഒരു ഇത് മാറ്റാന്ന്.
പാട്ട് ഏടെ വെച്ചു ഞാന്.
അത് ഇപ്പൊ നിങ്ങൾ അവിടെ ഇരിക്കുന്നു.
അത് വേണ്ടെന്ന് വേറെ പാട്ട് വെക്ക്.
അപ്പൊ വേറെ പാട്ട് ഇട്ടു അമ്മ മാറ്റിയ.
ആ,
ഇതാ രണ്ട് കുട്ടികൾ ഇവിടെ കൊണ്ടുപോയി ഇരുത്തിയിട്ടുണ്ട്.
ഇവരാണ് സമ്മാനം തരുക.
ആ ഇവരാണ് സമ്മാനം കൊടുക്കുന്ന ആൾക്കാർ. ഇവരെ ജഡ്ജാക്കി മാറ്റിയിട്ടുണ്ട്.
മതി മതി, നീട്ടി വലിക്കണ്ട, വാ
അപ്പൊ നമ്മളെ പരിപാടി തുടങ്ങാൻ പോവുന്നേ ഒന്നും കൂടി.
ആ,
സമയം ഓൾറെഡി.
അപ്പൊ നാലാൾ എല്ലാവരും ഓക്കെ അല്ലേ?
ആ
ആയിരുന്നേ പാട്ട് തുടങ്ങുന്നുണ്ടേ. ഇതാ
ഓക്കെ.
പാട്ട് തുടങ്ങുമ്പോ ഞാനിത് മാടി കെട്ടിയിട്ട് നടക്കാം.
ഒന്നും കൂടി ഓക്കെ എന്നാൽ സ്റ്റാർട്ട്.
എന്നെ ഒറ്റയ്ക്ക്.
ഓ
ബാക്കോട്ട് വന്നോട്ടാ,
അല്ല, അത് അടക്ക് ഞാൻ ഒരു കാര്യം പറയാം.
ഇല്ലല്ല, അത് പറ്റില്ല, അത് പറ്റില്ല.
അത് ബിബി ബാക്ക് തിരിഞ്ഞ് വരുന്നുണ്ട്.
ബാക്കോട്ട് ബാക്കോട്ട് വന്നോട്ടാ.
ബിബിൻ ഔട്ടായ. ബിബിൻ ഔട്ടായി.
ഏട്ടത്തി ആടിയിരുന്നു ഫസ്റ്റ്,
ഞാൻ
ഇല്ല ഇല്ല, ബിബിൻ ഔട്ടായി.
നീ ആടുന്ന് എണീച്ച് ഇപ്പുറത്തേക്ക് മാറ്റി.
ബാക്കോട്ട് വന്നൂടാ,
ഇല്ല ഇല്ല ഇല്ല, ബിബിൻ ഔട്ടായി പോയി. ഇതാ ഇതാ അമ്മ ഇരുന്ന് അടുത്ത പരിപാടി പുട്ട് ഐസ്ക്രീമിന് വേണ്ടിയിട്ടില്ലേ.
ബാക്കോട്ട് വന്നോടാ.
അപ്പൊ ഒരു വല്ല വിഷമമുണ്ട്. ഒരു കസേര മാറ്റിപ്പോയിരുന്നു.
അല്ല
പാട്ട് ഇനിയിപ്പം ഇനി അത് പാട്ടിന്റെ കാര്യം ഞാനാ ഫസ്റ്റ് കൺട്രോൾ ചെയ്തത്.
പക്ഷെ വിബി ഉണ്ടെങ്കിലേ രസമില്ലു.
അല്ലേ?
ഇനിയിപ്പം ബിബിന്
റെഡി, 1 2 സ്റ്റാർട്ട്.
പോയാ പോയി, അത് പോയി.
അങ്ങനെ നോക്കുന്നില്ല.
ഇനിയിപ്പം ഇല്ല, അത് മതി അത് മതി അത് മതി.
അത് മതി, ആ കണ്ടിട്ട്
അമ്മ ഔട്ടായി ഔട്ടായി. ഒരു കസേര മാറ്റി. ഇതാ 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 നമ്മള് ഔട്ടായേ.
നമ്മളാ ഔട്ടായി,
ഇതാ നമ്മള് ഔട്ടായി.
നമ്മളാ ഔട്ടായി.
അപ്പൊ അങ്ങനെ അമ്മയും മോളും തെറിച്ചിരിക്കുകയാണ്, തെറിച്ചിരിക്കുകയാണ്.
അയ്യോ, അമ്മയും മോളും അനിയനും.
ഇതൊന്നും ഫേക്കില്ലല്ലോ,
ഇനിയിപ്പോ എന്താ ഇനി കട്ട.
ഇല്ല ഇല്ല.
കറക്റ്റല്ലേ?
അമ്മ തിരിഞ്ഞിരിക്കാൻ പാടാ.
വിജയത്തിനുള്ള കാരണം എന്നും പറയാം.
അമ്മു ഹാപ്പി ആണോ നമ്മൾ ഈ ഒരു ഗെയിമില്?
വളരെയധികം ഹാപ്പിയാണ്.
മണിക്കൂർ
വളരെയധികം ഹാപ്പിയാന്ന് പോലും. അപ്പോ
അയ്യോ, അത് പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ.
എന്റെ എല്ലാ വിജയത്തിനും പിന്നിലും എന്റെ ഭർത്താവാണ്.
അപ്പൊ ഒത്തുകളിയായിരുന്ന.
അല്ല,
നിങ്ങൾ ഒത്തുകളിയായിരുന്നു.
അപ്പൊ വിജയത്തിന് പിന്നില് ഭർത്താവാന്ന് പറയുമ്പോ ഇവര് ഒത്തുകളിയായിരുന്നല്ലേ നിങ്ങളത്?
എന്റെ ഫുൾ സപ്പോർട്ട് എന്റെ ഭർത്താവാണ്, എന്നെ ഫുൾ സപ്പോർട്ട്.
കസേര കളിയിൽ എന്ത് കളി ഓടി അല്ലേ? വേറെ എന്തെങ്കിലും പറയാം നമുക്ക്. കസേര കളിയിൽ
വിജയിക്കുള്ള സമ്മാനദാനമാണ്
കസേരക്കളി
സമ്മാനദാനാണ്.
നടക്കുന്നത്.
വിജയിക്ക്
കസേരക്കളി വിജയിക്കിതേ പുട്ട് ഐസ്ക്രീം സമ്മാനമായി കൊടുത്തിരിക്കുന്നു.
വെറുതെ വെറുതെ പുട്ട് ഐസ്ക്രീം, പുട്ട് ഐസ്ക്രീം മേടിച്ചേ.
അതാണ് പുട്ട് ഐസ്ക്രീം ഇട്ടിട്ട്.
അപ്പോ ഇത് കുത്താൻ വേണ്ടിയിട്ട് ഞാൻ തന്നെ വേണ്ടി വരും, അതുകൊണ്ട് ഞാൻ വരൂല.
ഇല്ല ഇല്ല, ആർക്കുമില്ല ആർക്കുമില്ല, ഞാനും അമ്മ മാത്രം. ഇതിൽ ആർക്കും ആവശ്യമില്ല കേട്ടാ.
അപ്പൊ ഇവര് നമ്മള് പിന്നെ ബലൂണ് പൊട്ടിക്കാൻ വേണ്ടിയിട്ടില്ല കുട്ടികൾക്കാണ് ആദ്യത്തെ കളികള്.
അത് കഴിഞ്ഞിട്ട് നമ്മളത് ആ
അതെയാ വലിയ അത് ഇതൊരു വട്ട, ഇത് വട്ടാന്ന് എന്നാ അമ്മു അമ്മു
സാറില്ല, ഇത് ഇങ്ങനെയല്ലേ എനിക്ക് വരക്കാൻ പറ്റുമല്ലോ.
അങ്ങനെയൊക്കെ പറ്റും.
മതി.
അയ്യോ പെണ്ണുങ്ങളെ ഞാൻ പിന്നെ തോപ്പിച്ചോളൂ നിന്നെ ആദ്യം. അയ്യോ അവനെ ഭയങ്കര ബുദ്ധി. അയ്യോ നമ്മൾ പുറത്തായിട്ടാ. ക്യാമറ തന്നു.
ക്യാമറ പോയി. എന്റെ അമ്മേ, ശബ്ദങ്ങളൊക്കെ കൂടി.
മണിക്കൂട്ടൻ അതിന്റെ ഗ്രൗണ്ടിൽ നിന്ന് പുറത്തേക്കില്ല, ഗ്രൗണ്ടിൽ നിന്ന് പുറത്തേക്കില്ല. അമ്മ പോയില്ല, അമ്മ പോയില്ല.
പുറത്തായി.
ആ അമ്മ പോയേ, അമ്മ പോയി. ഇതാ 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 ഇനിയിപ്പോ അമ്മയും ഇവരും തമ്മിലുള്ള കഠിന പോരാട്ടമാണ്.
നമ്മള്
ഇതാ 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 ഇതാ
പുറത്തേക്ക് പുറത്തു പോയാലോ?
ഇല്ല
ഇത്
ഇല്ല ഇല്ല, പുറത്തില്ല പുറത്തില്ല. വാ തുടങ്ങട്ടെ തുടങ്ങട്ടെ തുടങ്ങട്ടെ
തന്നോ
ഇല്ല ഇല്ല
തുടങ്ങട്ടെ.
തന്ന അതാ നല്ലത്.
തരില്ല.
തന്നെ അതാ നല്ലത്. വളരെ വളരെ ഇല്ല, പുറത്തു പോയി പുറത്തു പോയി പുറത്തു പോയി പുറത്തു പോയി പുറത്തു പോയി. ആ ഇല്ല, പ്രിയ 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 പുറത്തു പോയി. അപ്പൊ ഇതിലെ കളിയിൽ ഇതാ
എന്നെ അറ്റാക്ക് ചെയ്ത് ഓടിച്ചു.
വിന്നർ, ഇതാ വിന്നർ വിന്നർ ഇതാ ഇതാ ബലൂണ് പൊട്ടിച്ച് ആകർഷിക്കാന്ന്. അപ്പൊ ഇതില് കളിയിൽ ജയിച്ചത് ബിബിനാണ് കേട്ടാ. അപ്പൊ ഇപ്പൊ നമ്മുടെ ഈ ഒരു ഇതിലത്തെ ഈ ക്രിസ്മസ് കപ്പിൾ ഇതാണേ, രണ്ടുപേര്
ജയിച്ചവർ രണ്ടുപേരും ആ കൈ ബന്ധിച്ചോളൂ.
അല്ലേ?
രണ്ട് ഗെയിമില്. അതിന്റെ ഇടയ്ക്ക് ഒരു ഒരു ഇത് ഇതാ മണിക്കുട്ടനുണ്ട്, മണിക്കുട്ടനൊരു
അതാ സ്നേഹപ്രകടനം.
മണിക്കൂട്ടുണ്ട് നമ്മളെ ഇതായി എല്ലാരും നമുക്ക് സപ്പോർട്ടാട്ടാ.
ജയമുണ്ട്. പക്ഷെ അവന്
മേതു വാ.
<laughs>
വാ ഓവി ഓവി വാ. ഇതെല്ലാം നമുക്ക് സപ്പോർട്ടാ,
അപ്പൊ നമ്മുടെ
ആ
പിള്ളേരൊക്കെ നമുക്ക് സപ്പോർട്ടാ. ആപ്പൻ ആപ്പൻ.
celebration കഴിഞ്ഞില്ലേ? ഇനി പുട്ട് ഐസ്ക്രീം കുത്തിയെടുത്താലും നമ്മുടെ celebration കഴിഞ്ഞില്ലേ?
അപ്പൊ നമ്മളെ
Yes, that is correct.
അപ്പൊ നമ്മുടെ christmas celebration ഇവിടെ അവസാനിച്ചിരിക്കുന്നു. ക്ഷീണിച്ച് പണ്ടാരാണെങ്കിൽ ഇനിയിപ്പം ആ ഐസ്ക്രീം ഒന്ന് കഴിച്ചാലും ഒന്ന് തണുക്കൂലു.
അത് ലൈറ്റ്,
അപ്പൊ അമ്മുവിന്റെ ഐസ്ക്രീം നമുക്ക് എല്ലാവർക്കും കൂടിയിട്ട്
നമ്മളെ ലൈറ്റ്.
ഓക്കെ, അമ്മ ഫുള്ള് ഷെയർ ചെയ്തേക്കും.
ഷെയർ ചെയ്യണേ. ഷെയർ ആയി അമ്മു ജയിച്ചേന്.
അപ്പൊ ഇതിലിപ്പം ജയം തോൽവിയൊന്നും ഇല്ല ശരിക്കും പറഞ്ഞാല്, കാരണം ഐസ്ക്രീം ആണല്ലോ വിജയിക്കുന്നവർ കിട്ടുന്നത്, എല്ലാവർക്കും കൂടി ആയിട്ട് അങ്ങ് കിട്ടും.
ആ
അതുകൊണ്ട് നമുക്കിനി
അടുത്ത ഇത് ഫസ്റ്റ് ക്രിസ്മസ് അല്ലേ, ഇത്രയും എൻജോയ് ചെയ്യുന്നേ.
നമ്മൾ ഇതുവരെ ക്രിസ്മസ് ആഘോഷിച്ചിട്ടില്ല.
അപ്പൊ അമ്മു ഇത് നമ്മൾ ഇതുവരെ
കാരണം നമ്മൾ ഓണം വിഷു അങ്ങനെ ഇങ്ങനെയെല്ലാം വലിയ celebration ഒന്നും ഉണ്ടാവില്ല.
അതെ
ഇപ്രാവശ്യം ഇനി ഇവരും ഉണ്ട്, പ്രത്യേകിച്ച് പിള്ളേർ, അവർക്കാണ് ഭയങ്കര ഇത് കേട്ടോ ഇഷ്ടം.
അതെ.
അപ്പൊ അങ്ങനെയാണ് നമ്മൾ രണ്ട് ഗെയിമും വെച്ചു, കാര്യമായിട്ടൊന്നുമില്ല. അതിൻ്റെ ഇടയ്ക്ക് ആ കേക്ക് കട്ട് ചെയ്തു, ഐസ്ക്രീം കണ്ടിച്ചുകൊണ്ട്.
പക്ഷെ നല്ലോണം നല്ലോണം നല്ല തകർത്തു തിമിർത്തു തകർത്തു തിമിർത്തു.
ഇനിയിപ്പം നമുക്ക് ആ ഐസ്ക്രീമും കൂടെ കഴിക്കാം. ബാ,
വാ ഇനിയിപ്പോ നമുക്ക് ഇനി ഏതായാലും
മണി
അങ്ങനെ നമ്മുടെ ഐസ്ക്രീം ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് കുത്തി പ്ലേറ്റിലേക്ക് ഇടേണ്ട ഒരു ചടങ്ങാണ്.
മണി വേണ്ടേ?
പിന്നെ വേറൊരു കാര്യം കൂടെ പറയാം, നമ്മൾ ആദ്യമായിട്ടാണ് പുട്ട് ഐസ്ക്രീം കഴിക്കുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്
ഞാനും
ഞാൻ പിന്നെയോ
അല്ലേ?
എല്ലാരും എല്ലാരും എല്ലാരും.
ഞാനും ആദ്യം.
പണ്ടേ ട്രെൻഡിങ്. അതെ,
മേതുണ്ടേ ഇതിന്റെ അടിയിൽ ഇതാ
എല്ലാരും
അയ്യോ ഒച്ചപ്പാടും ബഹളും തന്നെ ശരിക്കും.
മേതുവിനെ കാണിച്ചില്ല.
മേധുവിന് പുട്ട് ഐസ്ക്രീം കിട്ടാൻ വേണ്ടിയിട്ടുള്ള എക്സൈറ്റ്മെന്റ് ആണ്.
പണ്ടേ ട്രെൻഡിങ് ആയിട്ടുള്ള സാധനം ഇത്, പക്ഷെ നമ്മൾ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല.
അതെ അതെ അതെ.
ഏതായാലും പുട്ട് ഐസ്ക്രീം.
ഏതാ ഓപ്പൺ ആക്കട്ടെ.
അമ്മു ആണ് വിന്നർ. അമ്മു ഓപ്പൺ ചെയ്യണം അല്ലേ?
രണ്ടാളും വിന്നർ. എന്നാലും അമ്മ ഓപ്പൺ ചെയ്യട്ടെ, ഫസ്റ്റ് വിന്നർ.
ആ അമ്മു ഓപ്പൺ ചെയ്യണം. രണ്ടാളും വിന്നറാണ്, പക്ഷെ അമ്മു ആണ് ഓപ്പൺ ചെയ്യുക.
രണ്ടാളും ഞാനുണ്ട്.
ഓ, ഇവൻ ബലൂൺ ഒട്ടിക്കലിന് മണിക്കൂട്ടിനും ഇല്ലേ, അത് മറന്നുപോയി.
ഓ അതുണ്ട്. അല്ല മണിക്കൂട്ടിന് വേറെ സ്പെഷ്യൽ അല്ലേ?
ആ
പാപ്പം കൊടുക്കുന്ന സ്പെഷ്യൽ.
വാവ്,
വാവ്, it's good.
ഇനി ബേക്ക് നുന്തറ.
ഇതിലേക്ക് ഇനി വീഴും.
നോക്കാം നമുക്ക്.
ഇവിടുന്നല്ല മണി.
തരും, എല്ലാവർക്കും സ്പൂൺ തരും.
അങ്ങനെ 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 ഇതാ it's good.
എന്നാ
Oh
wow.
Super.
അപ്പൊ പുട്ട് ഐസ്ക്രീം വന്നിട്ടുണ്ട്.
ഇതാ
നല്ല രസമുണ്ട് കാണാൻ.
അത് വലിച്ചോ.
എത്ര കളറുണ്ട് അടുത്തി? 1 2 3 4 4 കളർ അല്ലേ?
ചെറുങ്ങാം.
മണി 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 വെയിറ്റ്.
ഒരു മിനിറ്റ് എടുക്കല്ലേ.
എല്ലാവരും എടുത്തതാ. അപ്പൊ നമുക്ക് നേരെ ഇരുട്ട് പോയിട്ടാ.
ഇത് അങ്ങനെ തന്നെ നിന്നോ.
എന്നാ
ഇപ്പേക്കന്നെ നല്ല ഇരുട്ടായി പോയിട്ടുണ്ട്.
അത്
പ്രിയ എങ്ങനെയുണ്ട് പുട്ട് ഐസ്ക്രീം?
അടിപൊളി, സൂപ്പർ
മേതു ഇതാ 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 ഇതാ
അപ്പൊ
അച്ഛന്
സൂപ്പർ.
ഇവരെല്ലാരും എൻജോയ് ചെയ്യുന്നേ പുട്ട് ഐസ്ക്രീം.
വെച്ച് അമ്മൂന്
അമ്മ അമ്മ കഴിച്ചമ്മേ പുട്ട് ഐസ്ക്രീം.
ക്യാമറമാൻ.
ഓരോ ഫ്ലേവർ,
കൊടുത്താ.
അടിപൊളി അടിപൊളി
എന്നാ എന്നാ മേതു ഇന്നാ എടുത്തോ എടുത്തോ.
ഓരോരോ ഫ്ലേവർ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. അടിപൊളി,
അടിപൊളി. നല്ല നല്ല രസമുണ്ട് കേട്ടോ. പല സ്ട്രോബെറി ഉണ്ട്, മാംഗോ ഉണ്ട്,
നല്ല ടേസ്റ്റ് ഉണ്ട്,
പക്ഷെ എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടാ, അടിപൊളി.
നല്ല ടേസ്റ്റ് ഉണ്ട് അല്ലേ?
നല്ല ടേസ്റ്റ് ഉണ്ട് അല്ലേ?
അല്ല ഞാൻ ആകെ ഗ്രീൻ മാത്രമേ കഴിച്ചില്ലേ. നോക്കട്ടെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ.
അപ്പൊ ഇന്നത്തെ നമ്മളൊരു ഈ കൊച്ചു ബ്ലോഗ് ക്രിസ്മസ് celebration vlog.
ഇവിടെ അവസാനിപ്പിക്കുകയാണ് Christmas Vlog.
Happy Christmas,
അപ്പൊ
അപ്പൊ വീണ്ടും
advance happy new year.
എല്ലാവർക്കും ഒന്നും കൂടി എല്ലാവർക്കും ഹാപ്പി.
ശരിക്കും ഈ ഒരു വീഡിയോ വരല് ക്രിസ്മസ് കഴിഞ്ഞിട്ടാണ്, പിറ്റേന്നായിരിക്കും.
ആ
അപ്പോൾ എല്ലാവർക്കും advance happy new year പറയുന്നത്.
Advance happy new year എല്ലാവർക്കും.
ആ
അപ്പോൾ നല്ലൊരു വീഡിയോ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാം.
ആ
അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരെ bye
അതുവരെ bye bye.
Happy new year and advance happy.
bye.